Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മുടെ കമന്റ് ബോക്സിലുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. എത്ര വെല്ലുവിളികളും കഷ്ടപ്പാടും സഹിക്കാൻ ഞാൻ തയ്യാറാണ്, എല്ലാം നിനക്ക് വേണ്ടിയല്ലേ. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പേഴ്സണ് കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള പ്ലാനിംഗ് ഉണ്ടോ? ഈ പ്രണയബന്ധത്തിൽ വിജയിക്കണമെന്ന് ഈ പേഴ്സണ് താല്പര്യമുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു പാസ്റ്റ് ലൈഫ് എനർജി വെച്ചിട്ട് എടുത്തിരിക്കുന്ന കാർഡാണ്. അത് നമുക്ക് ലാസ്റ്റ് എടുക്കാം. First portion this and second portion ഇതായിരിക്കും. And let us see what will be the first energy that we are getting today. Yes, the hostilities ആണ് കിട്ടിയിട്ടുള്ളത്. ഇത് അധികം കാണിക്കാൻ പറ്റുമോന്ന് അറിയില്ല. ഹോസ്റ്റിലിറ്റീസ് ഈ ഒരു കാർഡാണ്. ചില കാർഡ്സ് ഒന്നും കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ ഈ എഴുത്ത് മാത്രം കാണിക്കുന്നത്. യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ പ്രകാരം കുറേ കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കാർഡ്സ് നമ്മൾ കുറേയൊക്കെ നമുക്ക് പറ്റാത്തത്. നമുക്കറിയില്ല അത് എങ്ങനെയാണെന്നുള്ളത്. ബട്ട് നമുക്കത് കൺഫ്യൂസ്ഡ് ആക്കണ്ട, കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട എന്ന് എഴുതിയിട്ടാണ് നമ്മൾ കാണിക്കാത്തത്. ഓക്കെ, നമുക്ക് ആശയം പറഞ്ഞാൽ മതിയല്ലോ, എനർജി. അപ്പൊ ഇവിടെ നമുക്ക് പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ തീർത്തും ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട് പുറപ്പെട്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് ആ ഒരു അത്രയും ഒരു ധൈര്യമാണ് ഈ വ്യക്തിയിൽ ഏറ്റവും കൂടുതൽ ഉയർത്തി നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. കാരണം അത്രയും ധൈര്യം ഈ വ്യക്തിക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകാനായിട്ട്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ തന്നെ വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് പോണം എന്ന് തന്നെയാണ്, മുന്നോട്ട് പോണം എന്നുള്ളൊരു മനോഭാവം തന്നെയാണ് ഈ വ്യക്തിക്കുള്ളത്. പക്ഷെ എന്താന്ന് വെച്ചാല് ഈ വ്യക്തി എപ്പോഴും ഒരു ഫൈറ്റിംഗ് ടെൻഡൻസിയാണ്. പക്ഷെ ഫൈറ്റ് ചെയ്യേണ്ടി വരുന്നതാണ്. മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് റിയാക്ട് ചെയ്യാനോ ദേഷ്യപ്പെടാനോ സ്പോണ്ടേനിയസ് ആവാനോ റിബൽ ആകാനോ അത് മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടല്ല, മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതല്ല, സാഹചര്യങ്ങൾ അങ്ങനെ ആക്കി കളയുന്നതാണ്. അപ്പൊ സാഹചര്യങ്ങൾ കാരണമാണ് ഈ പേഴ്സൺ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. അത് റിലേറ്റീവ്സിൽ നിന്നായിക്കോട്ടെ, വേണ്ടപ്പെട്ടവരിൽ നിന്നായിക്കോട്ടെ, ആരിൽ നിന്നുമാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കരമായിട്ട് റിബലായാൽ മാത്രമേ, ഒരു വിപ്ലവം സൃഷ്ടിച്ചാലേ, അല്ലെങ്കിൽ വലിയൊരു ഫൈറ്റിംഗ് എനർജിയിലേക്ക് പോയാൽ മാത്രമേ ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആക്കി എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷനിലേക്കാണ്, അല്ലെങ്കിൽ അത്തരം ഒരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ശാന്തമായിട്ട് നിന്നാലോ അല്ലെങ്കിൽ ശരിയാകുമ്പോ ശരിയാകട്ടെ, എപ്പോഴെങ്കിലും ശരിയാകട്ടെ എന്നുള്ള രീതിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പ് വഴിയാധാരമായി പോകും എന്നുള്ളൊരു പേടി അല്ലെങ്കിൽ മനസ്സിന്റെ ഒരു ഉൾഭയം ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്, ആങ്സൈറ്റി വന്നിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും തൻ്റെ ഭാഗം പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, തനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ വെട്ടി തുറന്ന് ആരുടെ മുഖത്ത് നോക്കിയായാലും പറയുന്നതൊക്കെ അതുകൊണ്ടാണ്. അതൊരിക്കലും അവിടെ ഒരു ഹീറോയിസം കാണിക്കാനോ അല്ലെങ്കിൽ ഞാനെന്തോ വലിയ സംഭവമാണ് എന്ന് കാണിക്കാനോ വേണ്ടിയിട്ടല്ല. സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടാണ്, ചുറ്റിനുള്ള ആൾക്കാരും ഡേഞ്ചറസ് ആയതുകൊണ്ട് തന്നെയാണ് ആ ഒരു മെന്റാലിറ്റിയിൽ ഈ പേഴ്സൺ നിൽക്കുന്നത്. നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ഗോഡസ് ഓഫ് the moon ആണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം പൗർണമി അമാവാസി ദിവസങ്ങളിൽ ആ ഒരു എനർജിയിലൊക്കെ വളരെയധികം ഈ പേഴ്സൺ കുറെ കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് ഇമോഷണൽ പരമായിട്ടാണെങ്കിലും ആ ഒരു ചിന്തകളിലാണെങ്കിലും ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് വരുന്ന കറണ്ട് ഫീലിങ്സ്, തോട്ട്സ്, ഇമോഷൻസ് ഒക്കെ ആണെങ്കിൽ പോലും വളരെയധികം കണക്റ്റഡ് ആണ്. പലപ്പോഴും നിങ്ങളുടെ രണ്ടുപേരുടെയും ഇമോഷൻസ് ഒരുപോലെ ഒരുപോലെ കണക്റ്റഡ് ആണ് എന്നാണ് ഇവിടെ ഈ ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് ഇപ്പൊ പൗർണമി ദിവസത്തില് ഈ പേഴ്സണ് വളരെയധികം സന്തോഷം തോന്നിക്കുകയാണ്. അപ്പൊ ആ ഒരു സെയിം സന്തോഷം നിങ്ങൾക്കും വരും വിത്തൗട്ട് എനി റീസൺ. പ്രത്യേകിച്ച് കാരണോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും സാഹചര്യം ഒന്നും വേണ്ട. ഓക്കെ, പ്രത്യേകിച്ച് ഒരു കാരണമോ സാഹചര്യമോ ഒന്നുമില്ലാതെ തന്നെ ആ ഒരു സന്തോഷം വരും. ചിലപ്പോൾ ഈ പേഴ്സണെ സംബന്ധിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മ വരും, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിക്കും. ഈ സെയിം ഫീലിങ്സ് തന്നെയാണ് ഈ പേഴ്സണും തോന്നിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് തീർത്തും നമുക്കതൊരു നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. Because അത്രയും ഒരു മെന്റലി അല്ലെങ്കിൽ തോട്ട്സ് ആൻഡ് ഫീലിങ്സിലൂടെയൊക്കെ വളരെയധികം കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് മാത്രം കണക്ട് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു ഫീലിങ്സ് ആണ് ഇവിടെ ആകപ്പാടെ തളം കെട്ടി നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും ഇവിടെ പൗർണമി ദിവസം അല്ലെങ്കിൽ അമാവാസി ദിവസങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള എനർജി വൈബ്രേഷൻ ആണ് ഈ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Okay, and also next card ഒട്ടും കാണിക്കാൻ പറ്റില്ല. ഓക്കെ, ലോൺലെസ് ആണ്. You have earn all your strips എന്നാണ്. കാരണം ഈ പേഴ്സണ് വിചാരിച്ച ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സണ് നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഈ റിലേഷൻഷിപ്പും ഈ പേഴ്സൺ എന്തു വന്നാലും അത് സ്വന്തമാക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ അത് കീഴ്പ്പെടുത്തണം എന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു മനോഭാവമുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ ഒരുപാട് കാര്യങ്ങളിൽ വിജയം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതൊരിക്കലും മറ്റുള്ളവരുടെ മിടുക്ക് കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ കൂടെ നിൽക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കാര്യത്തിന്റെ പിന്നിലോ, അതായത് ഇപ്പൊ കുറെ കാശുണ്ട് അതുകൊണ്ട് എന്നെ കൊണ്ട് എല്ലാം സാധിക്കും, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി അല്ല ഈ പേഴ്സൺ ഉള്ളത്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവളാണ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു എനർജിയാണ്. ഒറ്റക്കാണ് വന്നത്, അത് ഒറ്റക്കും കൊണ്ടേ പോകുള്ളൂ എന്നുള്ളൊരു എനർജി, ഒറ്റക്കായിട്ട് തന്നെയായിരിക്കും വിജയം. അപ്പൊ അതുകൊണ്ട് തന്നെ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാത്ത ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് ഈ പേഴ്സൺ. സ്വന്തമായിട്ട് എന്തൊക്കെ സാധ്യതകൾ ഉണ്ടാകും, സ്വന്തമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ, എത്രത്തോളം പെർഫെക്ഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ, അതെല്ലാം തന്നെ കഴിവതും ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുറേ കാര്യങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിൽ നേടിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര ക്രെഡിറ്റ് ആയിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ വളരെ എന്താ പറയുക, കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ, വളരെ അഹങ്കാരം അല്ലെങ്കിൽ ഭയങ്കര ആത്മാഭിമാനം, ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു ഫീലിംഗ് ആണ് ഈ പേഴ്സണ് സ്വന്തമായിട്ട് തന്നെ തോന്നിക്കുന്നത്. സ്വന്തമായിട്ട് തന്നെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ, സ്വന്തമായിട്ട് തന്നെ ഈ പേഴ്സൺ ചിന്തിക്കുമ്പോൾ വളരെയധികം പ്രൗഡ് മൂമെന്റ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണ് നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അത് നേടിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് വിജയകരമായി പൂർത്തീകരിക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളോടുള്ള ഫീലിങ്സ് അല്ലെങ്കിൽ ഇമോഷൻസ്, ആ ഒരു കറണ്ട് തോട്ട്സ്, അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. 3 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ ഫെർട്ടിലിറ്റിയിലൊക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ lovers ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു ഫാമിലി ഉണ്ടാകാം, വേറെ വേറെ ഫാമിലീസ് ഉണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പോൾ ഡിവോഴ്സി ആയിരിക്കാം, സിംഗിൾ പാരന്റ് ആയിരിക്കാം, വിഡോ ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സണ് നിങ്ങളിൽ നിന്നും ഒരു കുട്ടി വേണം, അല്ലെങ്കിൽ നിങ്ങളിൽ കാണുന്നത് ഒരു മാതൃസ്നേഹമാണ്. ഒരുപക്ഷെ ഈ പേഴ്സൺ അമ്മയുടെ സ്നേഹം ഇന്നേ വരെ കിട്ടിയിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ അമ്മ കൂടെ ഉണ്ടെങ്കിൽ പോലും അവരുടെ സ്നേഹം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു കഥാപാത്രം ജീവിതത്തിൽ ഇല്ലായിരിക്കാം. അതല്ല എങ്കിൽ നിങ്ങളിലൂടെ ഒരു അമ്മ എന്നുള്ളൊരു പ്രതിനിധി, അല്ലെങ്കിൽ അമ്മ എന്ന് പറയുന്ന ഒരു ഫിഗറാണ്, അങ്ങനത്തെ ഒരു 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 എനർജിയാണ് ഈ വ്യക്തിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൂടെ ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജി ഈ പേഴ്സൺ അട്രാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളോട് സംസാരിക്കുമ്പോഴാണെങ്കിൽ പോലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു കാമുകിയായിരിക്കാം, ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട് ആയിരിക്കാം, എന്തും ആയിക്കോട്ടെ, എന്താണെങ്കിൽ പോലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലൂടെ ഒരു കുട്ടി വേണം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കുട്ടികളുടെ അമ്മയാകണം, അല്ലെങ്കിൽ ആ ഒരു പാരന്റ്ഹുഡ്, അല്ലെങ്കിൽ അമ്മയുടെ സ്നേഹം, ആ ഒരു കാര്യവും കൂടി ഈ പേഴ്സൺ നിങ്ങളിലൂടെ കാണുന്നുണ്ട്. ജസ്റ്റ് ഒരു കാമുകി അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ലവറായിട്ട് മാത്രമല്ല, ഇങ്ങനെ ഒരു പരിഗണനയും കൂടി, ഇങ്ങനെ ഒരു എനർജിയും കൂടി ഈ പേഴ്സൺ നിങ്ങളിലൂടെ കാണുന്നുണ്ട്. അത് ഈ പേഴ്സൺ ഒരുപക്ഷെ അങ്ങനെ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ കിട്ടാത്തത് കൊണ്ടായിരിക്കാം, what ever it is, അങ്ങനത്തെ ഒരു കാര്യം ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങളെപ്പോഴും ഒരു ബഹുമാനത്തോടെയാണ്, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഭയങ്കരമായിട്ടൊരു ഇൻസ്പിരേഷൻ ആയിട്ടാണ് നിങ്ങളെ ഈ പേഴ്സൺ കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും ഒരു റിലാക്സ് ആയിട്ടിരിക്കണം എന്ന കാര്യത്തിൽ ഈ പേഴ്സണ് വാശിയുണ്ട്. കാരണം നിങ്ങൾ എപ്പോഴും കഷ്ടപ്പെടുന്നതും ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നിങ്ങൾ കഷ്ടപ്പെട്ട് അനുഭവിച്ച് ഒറ്റപ്പെടുത്തി ശത്രുക്കൾ കീഴ്പ്പെടുത്തി ഇങ്ങനെയൊക്കെ പോയ ആൾക്കാരായിരിക്കാം, ജീവിച്ചു വന്ന ആൾക്കാരായിരിക്കാം. അപ്പോ ഈ പേഴ്സണ് നിർബന്ധമുണ്ട് ഈ പേഴ്സൺ ആയിട്ടുള്ള നിങ്ങളുടെ ജീവിതം നിങ്ങളെ ഒന്നിക്കുമ്പോൾ, നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒന്നിക്കുമ്പോൾ ഒരുമിച്ചുള്ള ജീവിതം ഇനിയെങ്കിലും സമാധാനപരമായിട്ടുള്ളതായിരിക്കണം, സമാധാനപരമായിട്ടുള്ളതായിരിക്കണം എന്ന് ഈ പേഴ്സണ് നിർബന്ധമുണ്ട്. മനസ്സിലായോ? അതായത് നിങ്ങളായിട്ട് അത്രയും ഒരു സമാധാനപരമായിട്ടുള്ള രീതിയിലത്തെ ജീവിതമായിരിക്കണം. നിങ്ങളെപ്പോഴും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടും ഇരിക്കണം. ഹെൽത്തി ആയിട്ടും മാനസികവും ശാരീരികവുമായിട്ട് നല്ല സ്മാർട്ടായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കണം എന്നുള്ള ഒരു കടുംപിടുത്തക്കാരനാണ് ഈ പേഴ്സൺ. അല്ലെങ്കിൽ അതിപ്പോ സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, ആ സ്നേഹിക്കുന്ന വ്യക്തികൾ തമ്മിൽ അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു കാര്യത്തിലും കുറച്ച് വാശിയുണ്ട്. കാരണം മറ്റുള്ളവരുടെ മുന്നിലാണെങ്കിൽ പോലും നിങ്ങളായിട്ട് അത്രയും ഹാപ്പി ആയിട്ടും മറ്റുള്ളവരുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അത് വളരെ റിലാക്സ്ഡ് ആയിട്ടും വളരെ സിമ്പിളായിട്ടും പക്ഷേ വളരെ നല്ല രീതിയിൽ ജീവിച്ചു പോകണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹമുണ്ട്. അത് ഫാമിലി വൈസ് ആണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും. ഓക്കെ, അത് ഈ പേഴ്സൺ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് സ്നേഹത്തിനും ബന്ധങ്ങൾക്കും ഒരുപാട് മൂല്യം കൊടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് ഈ പേഴ്സൻ്റേത്. അപ്പോൾ അത് ഈ പേഴ്സന്റെ ജീവിതത്തിലത്തെ ആ ഒരു രീതി നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരുപാട് ബന്ധങ്ങളുടെ മൂല്യം അറിയുന്ന രീതിയിലുള്ള ഒരുപാട് അനുഭവങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാകാം. അപ്പൊ അതിലൂടെ ആയിരിക്കാം ബന്ധങ്ങളുടെയും സ്നേഹത്തിന്റെയൊക്കെ വില ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. നെക്സ്റ്റ് സ്പിരിറ്റ് വീവർ ആണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയാ, തീർച്ചയായിട്ടും വളരെയധികം സ്പിരിച്വൽ പരമായിട്ട് നിങ്ങൾ മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. സ്പിരിച്വൽ പരമായിട്ട് മുന്നിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കൗൺസിലിംഗ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, റേക്കി ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മനസ്സ് വളരെ പെട്ടെന്ന് തന്നെ വായിച്ചെടുക്കാൻ പ്രത്യേക കഴിവുള്ള വ്യക്തികളായിരിക്കാം, വളരെ ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഓക്കെ, അപ്പൊ ആ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികളുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വായിച്ചെടുക്കാനായിട്ട് പറ്റും. വളരെ ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ ദീക്ഷ സ്വീകരിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം, പ്രാർത്ഥനകൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ദൈവത്തെ ഉപാസിക്കുന്ന ആൾക്കാരായിരിക്കാം, വ്രതമൊക്കെ എടുത്ത് ആ ഒരു രീതിയിൽ പോകുന്ന ആൾക്കാരായിരിക്കാം. അപ്പൊ അങ്ങനത്തെ ഒരു എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ തീർത്തും ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വളരെയധികം സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് കള്ളം പറയാൻ പറ്റില്ല. മറ്റാരുടെ അടുത്ത് കള്ളം പറഞ്ഞാലും മറ്റാരോടും വഴക്കടിച്ചാലും അല്ലെങ്കിൽ കള്ളങ്ങൾ നുണകളൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ അടുത്ത് അത് പറയാൻ പറ്റില്ല എന്ന് ഈ പേഴ്സണ് നന്നായിട്ട് അറിയാം. കാരണം ഈ വ്യക്തി ഒരു വാക്ക് പോലും കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെ പെട്ടെന്ന് തന്നെ കാച്ചപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ നിങ്ങളെ കുറച്ചും കൂടി എന്തോ ഒരു ദിവ്യത്വം അല്ലെങ്കിൽ സംതിങ് എന്തൊക്കെയോ സ്പെഷ്യൽ എനർജി ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് ആ ഒരു പാസ്റ്റ് എനർജിയിൽ നിന്ന് നോക്കാം. ആർക്കേഞ്ചൽ മെറ്റട്രോൺ എന്ന് പറയുന്ന ഈ ഒരു ഏഞ്ചലിനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏൻഷ്യന്റ് വിസ്ഡം ആൻഡ് അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും വളരെയധികം പാഷനേറ്റ് ആയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ കാണിക്കുന്നത് പോലെ എന്നാൽ പിന്നെ നമുക്കും പ്രണയിച്ച് കാണിക്കാം അങ്ങനെ ഒരു വാശിയുടെ പുറത്തൊക്കെ നടത്തുന്ന ഒരു കണക്ഷൻ അല്ല ഇത്. ഇത് തീർത്തും ഒരു സ്പിരിച്വൽ കണക്ഷൻ തന്നെയാണ്. ഇതിലൂടെ ഒരുപാട് നിങ്ങളെ രണ്ടുപേരെയും കാത്തിരിക്കുന്നത് അറിവുകളാണ്. ആത്മീയപരമായിട്ടുള്ള ഒരുപാട് അറിവുകളും പാഠങ്ങളുമാണ് ഈ റിലേഷൻഷിപ്പിലുള്ളത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് മെറ്റട്രോൺ എന്ന് പറയുന്ന ഈ ഒരു Angel നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല, ഇതൊരു പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള എനർജിയും കൂടിയാണ്. അപ്പൊ പാസ്റ്റ് ലൈഫിലും ഈ ഒരു ഏഞ്ചലിന്റെ സാന്നിധ്യം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ലൈഫിലും ഈ ഒരു Angel നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഓവറോൾ ആയിട്ട് കിട്ടിയിട്ടുള്ള ഒരു എനർജി. Anyway nice. അപ്പോ എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടെങ്കിലും അതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളെ സ്വന്തമാക്കുക എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ ഒരു കർമ്മമായിരിക്കാം. നിങ്ങൾക്ക് രണ്ടുപേർക്കുമുള്ളൊരു ഡ്യൂട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരുടെയും സോളിന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഡ്യൂട്ടി, ഒരു കർമ്മമായിരിക്കാം. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ളൊരു കർമ്മമുണ്ടല്ലോ. അതാണ് 10 ഡേയ്സ് കിട്ടിയിട്ടുണ്ട്. 28-ാം തീയതി വിശാഖം നാള്, പൂരുട്ടാതി, ജലസ്, സ്മൈൽ, കെ, ചതയം നാള്, പവർഫുൾ ഇൻഡ്യൂഷൻ, ലെറ്റർ സി. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.